മിഥുൻ വിജയകുമാർ, നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവഗണനയായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. അതിൽ നിന്നും ഒരു അവബോധത്തിലേക്കാണ് ഇന്ന് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനുശേഷം നമ്മൾ നിപ്പയും കൊറോണയും ഒക്കെ തന്നെ കണ്ടു. കൊറോണ ലോകത്താകമാനം ശുചിത്വത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളത് വിളിച്ചു പറഞ്ഞപ്പോൾ നാം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പോൾ ആ അവഗണനയിൽ നിന്നും അവബോധത്തിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ ചിന്താഗതിയിലെ മാറ്റം അതെങ്ങനെയാണ്, ജനങ്ങളെ എങ്ങനെയാണത് സ്വാധീനിച്ചത്?
തീർച്ചയായും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു social and behavioural change communication, അതിന്റെ ഒരു വലിയ സക്സസ് ആണ് ഈ പറയുന്ന സ്വച്ഛ ഭാരത് ക്യാമ്പയിനിൽ നമ്മൾ കണ്ടത്. ഇതിനു മുമ്പ് നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ടോട്ടൽ സാനിറ്റേഷൻ ക്യാമ്പയിൻ ആണെങ്കിലും നിർമ്മൽ ഭാരത് അഭിയാൻ ആണെങ്കിലും ഇതിലൊന്നും കാണാൻ പറ്റാത്ത ഒരു വലിയ രീതിയിലുള്ള ഒരു social and behavioural change communication ഈ ഒരു പ്രോജക്റ്റിലൂടെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു എന്നതാണ് അതിലെ ഏറ്റവും വലിയൊരു സക്സസ് തന്നെ. കാരണം ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു PM ലെവലിലുള്ള ഒരു PMന്റെ ഓഫീസ് നേരിട്ട് ഇടപെട്ട് ഒരു പ്രോജക്റ്റിനെ ഇതിനൊരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റാക്കി മാറ്റുകയായിരുന്നു. PMന്റെ ഒരു പേഴ്സണൽ കമ്മിറ്റ്മെന്റ് പ്രോജക്ട് പോലെയാണ് നമ്മളിത് കണ്ടത്. അപ്പൊ അദ്ദേഹം ഇത് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ മഹാത്മാഗാന്ധിക്ക് ഒരു ട്രിബ്യൂട്ട് ആയിട്ടാണ് സ്വച്ഛ ഭാരത് അഭിയാൻ ലോഞ്ച് ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗാന്ധിജി പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനമാണ് ശുചിത്വം. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് ഉൾക്കൊണ്ട് അതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ലോഗോ മുതൽക്കുള്ള അതിന്റെ മിഷൻ, വിഷൻ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ തന്നെ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ ഒരു വിഷനെ പൂർണ്ണമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചത് ഒരു പക്ഷേ നമുക്ക് 2014 ഇങ്ങോട്ടാണ്. അപ്പൊ അതിന്റെ മെട്രിക്സിലേക്ക് ഞാൻ വരാം. But social and behavioural change കമ്മ്യൂണിക്കേഷന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു ബോധവൽക്കരണം, അതായത് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി മൊബിലൈസേഷൻ, അതിന്റെ ചില ക്യാമ്പയിൻസ്, അതായത് ഈ ചില ക്യാമ്പയിൻസിൽ സോഷ്യൽ ഷെയ്മിങ് പോലും വരുന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഈ നിഗ്രാനി സമിതി എന്ന് പറഞ്ഞ ഇതിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി ബേസിക്കലി വോളണ്ടിയേഴ്സ് ആണ് പലരും. അപ്പോൾ ഇതിന്റെ ഈ ഓപ്പൺ ഡെഫിക്കേഷൻ ഒക്കെ നടത്തുന്ന ആളുകൾക്ക് നേരെ ടോർച്ച് അടിക്കുക, അതിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു ഗിൽറ്റ് ഇൻഡ്യൂസ് ചെയ്യാൻ പോലും നോക്കുന്ന ലെവലിലുള്ള ക്യാമ്പയിൻസ് പോലും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചില പഞ്ചായത്തുകളിലൊക്കെ ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ നാദിയ ഡിസ്ട്രിക്റ്റിൽ അവിടെ ഒരു വാൾ ഓഫ് ഷെയിം എന്നവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വാൾ ഓഫ് ഫെയിം എന്നൊക്കെ പറയുന്ന പോലെ വാൾ ഓഫ് ഷെയിം, അതിൽ ഓപ്പൺ ഡെഫിക്കേഷൻ നടത്തുന്ന ആളുകളുടെ ഫോട്ടോ ഒട്ടിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഗിൽറ്റ് ഇൻഡക്ഷൻ കൂടെ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊരു പ്രോപ്പർ അവയർനെസ് ക്യാമ്പയിൻ ആയിരുന്നു. എല്ലാ ലെവലിലും എടുത്ത് നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ, മൊബിലൈസേഷൻ, മീഡിയ അവയർനെസ്. അപ്പൊ മീഡിയ അവയർനെസ്സിനാണെങ്കിൽ നമുക്കൊരു എന്താ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസേഴ്സ്, പല സെലിബ്രിറ്റീസും ഈ ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഇതിലൊരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ഒരു എൻഡ് ടു എൻഡ് അവയർനെസ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പൊ അതിന്റെ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂറൽ സാനിറ്റേഷൻ കവറേജ് നമുക്ക് അത് ഈ 2014 മുമ്പ് ഒരു 39% റൂറൽ ഹൗസ് ഹോൾഡ്സിൽ. അത് 2019 ആകുമ്പോഴേക്കും നമുക്ക് എത്ര ഒരു 100%, കംപ്ലീറ്റ് 100% നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അപ്പം 2081-നും 2014-നും ഇടയിലുള്ള ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് വെറും 39% വെറും 5 വർഷം കൊണ്ടാണ് ഈ ഒരു 100% കവറേജിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്. അപ്പൊ അവിടെ ഒരു എന്താ പറയുക, ഒരു പ്രോപ്പർ ആയിട്ടുള്ള മോണിറ്ററിംഗ്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫോളോ അപ്സ്, അതിന്റെ ഒരു എന്താ പറയുക ആ പ്രോസസ്സ് വളരെ എന്താ പറയുക, ട്രാൻസ്പെറന്റ് ആയിരുന്നു, വളരെ ഓപ്പൺ ആയിരുന്നു. മാത്രമല്ല അത് പ്രൈം മിനിസ്റ്റർ ഓഫീസിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നു സ്വച്ഛ് ഭാരത് ക്യാമ്പയിൻ ഇന്ത്യയെ സംബന്ധിച്ച്. മാത്രമല്ല നമ്മുടെ ഓപ്പൺ ഡെഫിക്കേഷന്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കുകയാണെങ്കിൽ WHO അല്ലെങ്കിൽ യുനിസെഫിന്റെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം 2014 മുമ്പ് ലോകത്തിന്റെ 60% ഓപ്പൺ ഡെഫിക്കേറ്റേഴ്സ് ഇന്ത്യയിൽ നിന്നായിരുന്നു. അപ്പൊ അതായത് ലോകത്തിലെ ഓപ്പൺ ഡെഫിക്കേഷനിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു. അവിടെയാണ് നമ്മൾ 2019 ആകുമ്പോഴേക്ക് 6 ലക്ഷത്തിലധികം വില്ലേജസ് തന്നെ എന്താ പറയുക, ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ എന്ന ഡെക്ലറേഷൻ, ആ ഒരു ഡെക്ലറേഷൻ നടത്തിയത്, ആ ഒരു സ്റ്റേറ്റസിലേക്ക് എത്തിയത്. അപ്പം മുമ്പത്തെ സ്കീംസിന്റെ ഫെയിലിയർ എവിടെയാണ്, ഇപ്പോഴത്തെ സ്കീമിന്റെ വിജയം എന്താന്ന് നോക്കിയാൽ ഈ പറഞ്ഞ പോലെ ഒരു പബ്ലിക് അവയർനെസ് അവർക്ക് കൊണ്ടുവരാൻ പറ്റി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ ലെവലിലുള്ള ഒരു അവയർനെസ് കൊണ്ടുവരാൻ സാധിച്ചതാണ് അതിന്റെ ഏറ്റവും വലിയ സക്സസ്. ഈ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, ബിഹേവിയറൽ ചേഞ്ച് കമ്മ്യൂണിക്കേഷന്റെ പ്രാധാന്യം നമുക്കൊരു പക്ഷേ മനസ്സിലാവുക സ്വച്ഛ് ഭാരത് മിഷന്റെ ഒരു സക്സസ് മെട്രിക്സ് നമ്മൾ നോക്കുമ്പോഴാണ്. മാത്രമല്ല ഈ മുമ്പത്തെ എന്താ പറയുക, ഈ ഗവൺമെന്റ്സിന്റെ ഒക്കെ ഒരു ടോയ്ലറ്റ് കൺസ്ട്രക്ഷൻ പാറ്റേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ഒരു 10 കോടിയിലധികം ടോയ്ലറ്റ്സ് നിർമ്മിച്ചത് വെറും 5 വർഷം കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഒരു സ്കെയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ ലെവൽ മുതൽക്ക് അവയർനെസ് ക്രിയേഷൻ ലെവൽ വരെ വളരെയധികം ട്രാൻസ്പെറന്റ് ആയിരുന്നു, വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു. അതിന്റെ മറ്റൊരു വശം എന്താ വെച്ചാൽ ഇത് ഡിജിറ്റലി മോണിറ്റേർഡ് ആണ്. അതായത് പ്രോപ്പർ ആയിട്ടുള്ള റിയൽ ടൈം ഡാറ്റ ഇൻപുട്ട് കൊടുക്കുന്നുണ്ട്. അതായത് പഞ്ചായത്ത് ലെവലിലുള്ള ആളുകൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലൊരു ജിയോ ടാഗിംഗ് ഉണ്ട്, ഒരു പബ്ലിക് ട്രാൻസ്പെറൻസി ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടും അതിന്റെ ഇംപ്ലിമെന്റേഷൻ ലെവൽ, അതിപ്പോ ബെനിഫിഷ്യറീസിനുള്ള ഇത് ഫണ്ട് ട്രാൻസ്ഫർ മെക്കാനിസം ആണെങ്കിലും എല്ലാത്തിലും ഇതിൽ വളരെയധികം ട്രാൻസ്പെറൻസി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പം ഈ ഒരു സ്വച്ഛ് ഭാരത് മോഡൽ അതിനെ പല രാജ്യങ്ങളും, ഇപ്പൊ ഇന്തോനേഷ്യ അല്ലെങ്കിൽ വിയറ്റ്നാം അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ലെവലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വെറും ഒരു ചെറിയ സമയം കൊണ്ടാണ് നമുക്ക് വലിയൊരു നിലയിലേക്ക് ഈ നമ്മുടെ എന്താ പറയുക ODF സ്റ്റേറ്റസിലേക്ക് എത്താൻ പറ്റിയത്. അപ്പൊ അതിന് സ്വച്ഛ് ഭാരതിന് വലിയ രീതിയിൽ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്.